ശബരിമലയിലേക്ക് അയ്യപ്പ ദർശനത്തിനായി സ്വാമി ഭക്തരിൽ മുതിർന്ന മാളികപ്പുറങ്ങൾക്കും അയ്യപ്പന്മാർക്കും ഒപ്പം തന്നെ പത്തു വയസ്സിന് താഴെ പ്രായമായ കുട്ടികളുടെയും സുരക്ഷയ്ക്കായി പമ്പയിൽ പോലീസ് ടാഗ് പോയിന്റ് പ്രവർത്തിക്കുന്നു. മല കയറുന്ന സ്വാമിമാർക്ക് ഒപ്പമെത്തുന്ന മുതിർന്ന അയ്യപ്പന്മാർക്കും മാളികപ്പുറങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും തിക്കിലും തിരക്കിലും പെട്ട് കൈവിട്ടു പോകുന്ന സാഹചര്യം മനസ്സിലാക്കി അവരെ കണ്ടെത്തി സുരക്ഷിതമായി ബന്ധപ്പെട്ടവരെ ഏൽപ്പിക്കുവാനായിട്ടാണ് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന പോലീസ് ചിൽഡ്രൻസ് ടാഗ് പോയിന്റ്. മല കയറുന്നതിന് മുമ്പായി ഇവിടെ എത്തുന്ന കുഞ്ഞു മാളികപ്പുറങ്ങളുടെയും വൃദ്ധ ജനങ്ങളുടെയും കൈത്തണ്ടിൽ പേരും മേൽവിലാസവും ഫോൺ നമ്പറും പതിച്ച ബാഡ്ജുകൾ ധരിപ്പിക്കുന്നത് എ, ബി, സി എന്ന ക്രമത്തിൽ തരം തിരിച്ച് പതിനെട്ടോളം വനിതാ പോലീസ് ഉദ്യോഗസ്ഥരടക്കം പോലീസ് സേനയിലെ വിവിധ ഓഫീസർമാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ദേവസ്വം ബോർഡും പോലീസ് സേനയും ചേർന്നാണ് ഈ മണ്ഡലകാലത്തിന്റെ തുടക്കം മുതൽ ഇത്തരത്തിൽ ടാഗ് പോയിന്റ് സെന്ററിൽ പ്രവർത്തിക്കുന്നത്. പത്തനംതിട്ട എസ് പി വിനോദ് കുമാർ സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. സന്നിധാനത്ത് കൂട്ടം തെറ്റുന്ന ടാഗ് ധരിച്ച അയ്യപ്പ ഭക്തരെ വേഗത്തിൽ കണ്ടെത്താൻ ഈ ടാഗ് കയ്യിൽ പതിക്കുന്നതോടെ കഴിയുന്നുണ്ടെന്ന് സ്പെഷ്യൽ പോലീസ് ഓഫീസർ ജോസി ചെറിയാൻ പറഞ്ഞു.
Sabarimala സീസണിൽ ഓരോ സീസണിലും നിരവധി ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ ദിവസവും വരുന്നുണ്ട്. ലക്ഷ ഒരു ലക്ഷത്തോളം ആൾക്കാർ ദിവസവും വരുന്നുണ്ട്. അപ്പം ഒരുപാട് കുട്ടികളും ചെറിയ കുട്ടികളും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഈ കുട്ടികളെ പലപ്പോഴും മിസ്സാവുക, കണ്ടുപിടിക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ മിസ്സായവർക്ക് നമ്മുടെ പോലീസിന് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഈ കുട്ടികളുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് കിട്ടാതിരിക്കുക എന്ന് പറയുന്നൊരു വലിയ പ്രശ്നമായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് കുറച്ച് സീസണുകളായിട്ട് നമ്മൾ ഈ കുട്ടികളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പമ്പയിൽ പമ്പയിൽ ഗണപതി കോവിലിൻ്റെ മുമ്പിലായിട്ടൊരു ടാഗിങ് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ടാഗിങ് സെൻറ്ററിൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ അവിടെ തന്നെ ഒരു ആറ് ആറിപ്പം കൂടുതൽ സ്ട്രെങ്ത് തിരക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ രണ്ടും കൂടെ കൂട്ടി എട്ടോളം പോലീസുകാർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഐഡൻറ്റിഫൈ ചെയ്യുക. അവരെ എല്ലാവർക്കും ഒന്നും ഈ കാര്യം അറിയില്ല. അപ്പം നമ്മൾ അവരെ കൂട്ടിക്കൊണ്ട് വന്ന് അവരുടെ കയ്യിലൊരു ടാഗ്, പേപ്പറിൻ്റെ ടാഗാണ്, എൻവയൺമെൻറ്റൽ പൊല്യൂഷൻ.
ടാഗ് വെക്കുന്നതുകൊണ്ട് എന്തൊക്കെയാണ് സാർ ഗുണങ്ങൾ?
ഇവരെ നമുക്ക് അങ്ങനെ ഈ ടാഗിൻ്റെ അകത്തുള്ളത് ആ കുട്ടിയുടെ കോണ്ടാക്ട് നമ്പർ, പേര്, സ്റ്റേറ്റ്, കോണ്ടാക്ട് നമ്പർ, ഇത്രയും ഡീറ്റെയിൽസ് അതിൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പോൾ എപ്പോഴെങ്കിലും ഈ കുട്ടി മിസ്സായി അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും കയ്യിലേക്ക് എത്തുകയാണെങ്കിൽ ഈ കുട്ടിയെ കോണ്ടാക്ട് ചെയ്യാനുള്ള, ബന്ധുക്കളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ അതിൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യുകയും ആ കുട്ടിയെ സുരക്ഷിതമായിട്ട് അവരുടെ പേരൻസിനെ അല്ലെങ്കിൽ കൂടെ വന്നിരിക്കുന്നവരെ ഏൽപ്പിക്കാനോ സാധിക്കും. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയെ നമുക്ക് ഇങ്ങനെ കിട്ടി. പക്ഷേ കുട്ടിയെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ടാഗ് ചെയ്യാതിരുന്നതുകൊണ്ട് തന്നെ ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറോളം ആ കുട്ടി നമ്മുടെ കയ്യിലിരിക്കേണ്ടി വന്നു. കാരണം പേരൻസിനെ കണ്ടുപിടിക്കാനോ ഈ കുട്ടിക്ക് പേരൻസിൻ്റെ കോൺടാക്ട് നമ്പർ തരാനോ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പേരൻസ് പിന്നെ അന്വേഷിച്ച് വരുന്നതുവരെ നമ്മൾ ഈ കുട്ടിയെ ഞങ്ങൾ സൂക്ഷിക്കേണ്ടി വന്നു. ഇങ്ങനെ കിട്ടുന്ന കുട്ടികളെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ടാഗിങ് സെൻറ്ററിൻ്റെ അടുത്ത് തന്നെ ഒരു പ്രത്യേകം സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഒരു വനിതാ പോലീസ് ഇങ്ങനെ കുട്ടികളുണ്ടെങ്കിൽ ആ ഒരു വനിതാ പോലീസിൻ്റെ പ്രസൻസും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അവരുടെ തന്നെ സംരക്ഷണ തന്നെ വനിതാ പോലീസിൻ്റെ സംരക്ഷണത്തിൽ തന്നെയാണ് അവർ കഴിഞ്ഞു വരുന്നത്.
കൂട്ടം തെറ്റിയ അയ്യപ്പ ഭക്തന്മാരെ ബന്ധുക്കളുടെ കരങ്ങളിലെത്തിക്കുവാൻ താമസമുണ്ടായാൽ അൻപതിൽ പരം അയ്യപ്പ ഭക്തന്മാർക്കായുള്ള പമ്പ വുമൻസ് സ്പെഷ്യൽ സ്റ്റേഷൻ സെന്ററിൽ ഇവർക്കായി ഭക്ഷണവും ദാഹജലവും സജ്ജമാക്കിയിട്ടുണ്ട്.